ദാസന് ഇത് കൊണ്ടുപോവാണ് എതിർക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ മുമ്പോട്ട് വരാം ദാസൻ ചട്ടമ്പി ഞാൻ എവിടൊക്കെ അന്വേഷിച്ചു എനിക്കൊരു ചെറിയ സഹായം വേണ്ടിയിരുന്നു ചട്ടമ്പികൾ ആരെയും സഹായിക്കാറില്ല കുത്തും കുടലെടുക്കും അത്രേ ഉള്ളൂ അത്ര എനിക്കും വേണ്ടു കുത്തണം പക്ഷെ കുടലെടുക്കണ്ട ആ നാരി ഒരു പാഠം പഠിപ്പിച്ചാൽ മതി മനസ്സിലായില്ല ആ കുളം തോണ്ടി എന്താ തന്നെ അവൻ അവൻ പോലീസിനെ കൊണ്ട് അല്ലേ കാരണം എനിക്ക് ജീവിക്കാൻ എങ്കിൽ അവനെ അങ്ങ് കൊന്നേക്കാം ഓ അത് വേണമെന്നില്ല കൊറേ കാലത്തെങ്കിലും അവൻ എഴുന്നേറ്റ് നടക്കരുത് ഇനി ഒരുത്തിനും ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല എങ്കിൽ കാൽ രണ്ട് വെട്ടി കളയാം പിന്നെ പിടിക്കണം അതൊക്കെ ഇഷ്ടം കണ്ണൂത്തിഒരുന്നൂറ്റി ഒന്ന് അത്രയും രൂപ തരണം ആയിരം എന്റെ റേറ്റ് നൂറ്റിയൊന്ന് രൂപ കൂർമ്മക്കാവിലെ ഭണ്ഡാരത്തിൽ ഇടാനാ അതാ എന്റെ പതിവ് ഏറ്റു ഏറ്റു എല്ലാം ഞാൻ